്രൂപ്പാൻ്റെ ലീലാമൃതിയിൽ വായിച്ചൊരു കാര്യമാണ് അതിൽ ഷീല പ്രഭുപാദ കുംഭമേളയ്ക്ക് പോകുന്ന ഒരു സന്ദർഭമാണ് അലഹബാദിൽ കുംഭമേളക്ക് പോകുമ്പം പ്രഭുപാദ ഒരു ട്രെയിനിലെ ഒരു ബോഗിയിലാണ് പോകുന്നത് അപ്പൊ കൂടെ റൂപ്പാതിൻ്റെ സെക്രട്ടറിമാരും രാമേശ്വര സ്വാമി ബി ബി റ്റിയുടെ ഉണ്ട് അപ്പോൾ ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് അമേരിക്കയിൽ ആൻറ്റി കളക്ട് മൂവ്മെന്റ് എന്ന് പറഞ്ഞ് ഈ പുതിയതായിട്ട് വരുന്ന ഈ പ്രസ്ഥാനങ്ങളെല്ലാം നശിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ലീഗലി ഇല്ലാതാക്കാനായിട്ടൊരു ഉണ്ടായിരുന്നു അപ്പം ഇസ്കോണിന് അഗൻസ്റ്റ് ആയിട്ട് വരുന്ന എല്ലാ ഇതെന്ന് വെച്ചാൽ ഇതൊരു ബ്രെയിൻ വാഷ് മൂവ്മെന്റ് ആണ് എന്ന് പറയും ആൾക്കാരെ മസ്തിഷ്ക പ്രക്ഷാളനം എന്ന് പറഞ്ഞ സംഭവമാണ് അത് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ വരുന്ന ഒരു ഇതാണ് അപ്പം അതിൽ രാമേശ്വര സ്വാമിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത് ആ ഈ കേസ് വരുന്ന സമയത്ത് അപ്പം പ്രഭുപാദ് ഈ ട്രെയിൻ യാത്രയിൽ നിന്ന സമയത്ത് അദ്ദേഹം പല പല കാര്യങ്ങൾ പ്രഹുപാദിനോട് ചോദിച്ച് കറക്ട് ആൻസർ കിട്ടാനായിട്ട് ശ്രമിച്ചു കാരണം അത് അവർക്ക് ഭാവിയിൽ കേസിന് പ്രയോജനകരമാവും അപ്പോൾ ആ ട്രെയിൻ യാത്ര അദ്ദേഹം അതിനാ ഉപയോഗിച്ചത് രാമേശ്വര സ്വാമി അതിനെ കുറെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചു അല്ല അവർ രാമേശ്വര സ്വാമി ഒരു ചോദ്യം ചോദിച്ചത് ഇവിടെ ഈ ഈ പ്രസ്ഥാനത്തിൽ വരുമ്പോൾ എല്ലാവരോടും നിരന്തരം ജപിക്കാനായിട്ട് പറയും എപ്പോഴും ജപിക്കാനായിട്ട് പറയും അങ്ങനെ ജപിക്കാനായിട്ട് പറയുന്നത് കൊണ്ട് ആർക്കും സ്വയമായിട്ട് ചിന്തിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നില്ല എന്ന് ഇവർ പറയും ബ്രെയിൻ വാഷ് ബ്രെയിൻ ചെയ്ഷാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്ന ആൾക്കാർ പറയും പിന്നെ ഷിഡാദ് അതിന് ഉത്തരം കൊടുത്ത കൊടുത്തവര് വെച്ചാൽ അദ്ദേഹത്തിന്റെ സ്വയം ഇഷ്ടപ്രകാരമാണ് അദ്ദേഹം ജപിക്കുന്നത് അപ്പൊ അത് സ്വാതന്ത്ര്യമാണ് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ് ഞാൻ ജപിക്കുക എന്നുള്ളത് അപ്പം ആ ജപിക്കണ്ട എന്ന് പറയുന്നതാണ് അയാളുടെ സ്വാതന്ത്ര്യം എടുത്ത് മാറ്റുന്നത് അത് അതാണ് അങ്ങനെയാ അതിനെ മനസ്സിലാക്കേണ്ടത് അതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ മാറ്റുന്നത് പിന്നെ രണ്ടാമതൊരു കാര്യം ചോദിച്ച് പറഞ്ഞത് ഭക്തന്മാർ ഒരു സെൻസിറ്റിവിറ്റി ഇല്ലാത്തവരായി ആരോടും സ്നേഹമൊന്നുമില്ല എപ്പോഴും അവരുടെ ആത്മീയ കാര്യങ്ങളിൽ മാത്രമായിരിക്കും ചിന്തിക്കുന്നത് അവരുടെ അച്ഛനമ്മമാരോടൊന്നും അവർക്ക് സ്നേഹമില്ല എന്നുള്ള കാര്യം ഇവർ പറയാറുണ്ട് ഈ പ്രസ്ഥാനത്തിലുള്ള പ്രസ്ഥാനത്തിനെ അഗൈൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ പറയാറുണ്ട് അപ്പം ശിലപ്രഭുപ്പാഥ അതിന് ഉത്തരം പറഞ്ഞത് ഒരു ഭക്തൻ തൻ്റെ അച്ഛനമ്മമാരോട് സ്നേഹം കാണിക്കുന്നത് അവർക്ക് കൃഷ്ണാബോധം കൊടുത്തിട്ടാണ് ഈശ്വരാബോധം കൊടുത്തിട്ടാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട് അപ്പോൾ ഉടനെ തന്നെ രാമേശ്വര സ്വാമിയും പറഞ്ഞു പണ്ട് എനിക്ക് എൻ്റെ അച്ഛനമ്മമാരോട് ഒരു ബഹുമാനവും ഇല്ലായിരുന്നു അവരോട് പ്രത്യേകിച്ച് ഒരിതുമില്ലായിരുന്നു പക്ഷെ ഇപ്പോൾ എനിക്ക് ഡിവോട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഭക്തനായി ഭക്തനായിക്കഴിഞ്ഞപ്പം എനിക്കിപ്പോൾ അവരെയും ഭക്തരാക്കണം അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെന്ന് പ്രകുപ്പ അദ്ദേഹം ഇങ്ങനെ അതിനകത്ത് പറഞ്ഞു അപ്പോൾ അതിൽ പ്രകുപ്പ അത് പറഞ്ഞത് ഒരു ഭക്തൻ ഒരു ആരോടും ഈ ഒരു ഇമ്പേഴ്സണലായ വ്യക്തിയല്ല എല്ലാവരോടും അദ്ദേഹത്തിന് സ്നേഹമാണ് ആ സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് എല്ലാവർക്കും ഈശ്വരാബോധം കൊടുത്തിട്ടാണ് എന്നുള്ള കാര്യം പ്രൂപാദ് പറഞ്ഞു